തമിഴ്നാട്ടിലെ വാഹന വായ്പ ലോബി കടത്തിക്കൊണ്ടുപോയ ടോറസ് ലോറി കണ്ടെടുത്ത് നെടുങ്കണ്ണം പോലീസ് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ വിലയുള്ള കല്ലാർ സ്വദേശിയുടെ ടോറസ് വാഹനമാണ് ലോബി തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലേക്ക് കടത്തിയത് നെടുങ്കണ്ടം പോലീസ് വാഹനത്തിന്റെ ഫോട്ടോ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മുന്നൂറ്റി കിലോമീറ്റർ അകലെ നിന്നും വാഹനം കണ്ടെത്തിയത് ഈ വർഷം ഫെബ്രുവരിയിലാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത് നെടുങ്കണ്ടം കല്ലാർ സ്വദേശിയായ വിനീത് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ടോറിസ്റ്റ് ലോറിയാണ് ചാറൽമേട് നിഖിൽ ഭവൻ അഹിൽ മോഹനിന് സി സി കുടിശ്ശിക തീർക്കാമെന്ന വ്യവസ്ഥയോടുകൂടി വിൽക്കുന്നത് എന്നാൽ നാലു കുടിശ്ശിക അടച്ച ശേഷം നിഖിൽ ഈ വാഹനം കമ്പത്തെ വാഹന വായ്പ ലോബിക്ക് ഏഴു ലക്ഷം രൂപയ്ക്ക് പണയം വെക്കുകയായിരുന്നു ഇവിടെ നിന്നും വാഹനം ലോബി തിരുനെൽവേലിയിലേക്ക് മാറ്റി വാഹനം തിരുനെൽവേലിയിലെ ക്വാറികളിൽ ഉപയോഗിച്ചു വരികയായിരുന്നു ഇതിനിടയിൽ വാഹനത്തിന്റെ എഞ്ചിൻ നമ്പറും മറ്റു രേഖകളും തിരുത്തിയിരുന്നു വിനീത് കുമാർ നെടുങ്കണ്ടം പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനം തിരുനെൽവേലിയിൽ ഉണ്ടെന്ന് കണ്ടെത്തിയത് വാഹനത്തിന്റെ ഒരു ഫോട്ടോ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നെടുങ്കണ്ടം പോലീസ് എസ് എച്ച്ഒ ജർലിൻ വിസ്കറിയുടെ നിർദ്ദേശാനുസരണം എസ് ഐ വിനോദ് കുമാർ ഉദ്യോഗസ്ഥരായ നിവിൻ പ്രതീഷ് എന്നിവർ ചേർന്നാണ് വാഹനം പിടിച്ചെടുത്തത് നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിട്ടുള്ള വാഹനം കോടതിയിൽ ഹാജരാക്കും സംഭവത്തിൽ വാഹനം പണയം വെച്ച അഖിലിനെതിരെ കേസെടുത്തിട്ടുണ്ട് സമാനമായി വൺ ലോബി തമിഴ്നാട്ടിലും ഇവരുടെ ഏജന്റുമാർ കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു ഇവരിലേക്കുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ രാജുമാരി